ഇയ്യോബ് 13-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. എൻ്റെ കണ്ണ് ഇതെല്ലാം കാണുകയും എൻ്റെ ചെവി ഇതെല്ലാം കേട്ട് ഗ്രഹിച്ചുമിരിക്കുന്നു. നിങ്ങൾ അറിയുന്നത് ഞാനും അറിയുന്നു. ഞാൻ നിങ്ങളെക്കാൾ താഴെയല്ല. സർവശക്തനോട് ഞാൻ സംസാരിക്കുന്നു. ദൈവത്തോട് പ്രതിവാദം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോ വ്യാജം സംസാരിക്കുന്നവർ. നിങ്ങളെല്ലാവരും ജ്ഞാനമില്ലാത്ത വൈദ്യന്മാരത്രേ. നിങ്ങൾ മൗനമായിരുന്നാൽ കൊള്ളാമായിരുന്നു. അത് നിങ്ങൾക്ക് ജ്ഞാനമായിരിക്കും. എൻ്റെ ന്യായവാദം കേൾക്കുവിൻ, എൻ്റെ അധരങ്ങളുടെ പ്രതിവാദം ശ്രദ്ധിപ്പിൻ. നിങ്ങൾ ദൈവത്തെ പ്രതി നീതികേട് സംസാരിക്കുന്നു. അവന് വേണ്ടി വ്യാജം പറയുന്നു. അവൻ്റെ പക്ഷം പിടിക്കുന്നുവോ? ദൈവത്തിന് വേണ്ടി വാദിക്കുന്നുവോ? അവൻ നിങ്ങളെ പരിശോധിച്ചാൽ കൊള്ളാമായിരുന്നു. മനുഷ്യനെ വിധിക്കുന്നത് പോലെ നിങ്ങൾ അവനാൽ വിധിക്കപ്പെടും. മുഖപക്ഷം കാണിച്ചാൽ അവൻ നിങ്ങളെ നിശ്ചയമായും ശാസിക്കും. കർത്താവെ, നിന്റെ ശ്ലീഹന്മാരുടെ പ്രാർത്ഥനകളാലും അപേക്ഷകളാലും നിനക്കിഷ്ടമാകുന്ന പ്രകാരം നിന്നെ സേവിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. ആമേൻ.